നമസ്കാരം. 2024 കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിന്റെ പ്രഖ്യാപനത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കിയത് മികച്ച നടനെന്ന അവാർഡിലേക്കാണ്. മമ്മൂക്കയും യുവതാരങ്ങളും തമ്മിലുള്ള പോരാട്ടമായിരുന്നു അവസാന റൗണ്ടിൽ നടന്നത്. അതിൽ മമ്മൂക്കയ്ക്ക് ഏഴാം തവണയും സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുകയാണ്. ആസിഫ് അലി, ടൊവിനോ തോമസ് എന്നിവർക്ക് പ്രത്യേക ജൂറി പുരസ്കാരവും. എന്നാൽ മമ്മൂക്കയുടെ ഏഴാമത്തെ അവാർഡ് ഒരിക്കൽ കൂടി ആരാധകർക്ക് വളരെയധികം സ്പെഷ്യൽ ആക്കുന്നുണ്ട്. 2025 എന്ന വർഷം മമ്മൂട്ടി എന്ന നടന്റെ കരിയറിലെ പ്രധാന വർഷങ്ങളിൽ ഒന്നാണ്. നീണ്ട 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക വീണ്ടും ഷൂട്ടിംഗ് റെസ്യൂം ചെയ്ത വർഷം കൂടിയായിരുന്നു ഇത്. ജനുവരിയിൽ നടന്ന ഡൊമിനിക്കൻ ലേഡീസ് പേഴ്സ് എന്ന സിനിമയുടെ പ്രസ് മീറ്റിനാണ് അവസാനമായി മമ്മൂക്ക ഒരു പബ്ലിക് അപ്പിയറൻസ് നടത്തിയത്. അതിനുശേഷം 8 മാസത്തോളം നീണ്ട ഒരു ആരോഗ്യകരമായ ബ്രേക്കിലായിരുന്നു മമ്മൂക്ക ഉണ്ടായിരുന്നത്. ഈ കാലയളവിലൊക്കെ മലയാളികൾ മമ്മൂട്ടിയെയും മമ്മൂട്ടി സിനിമകളെയും മിസ് ചെയ്തിരുന്നു. സിനിമയ്ക്കപ്പുറം മമ്മൂട്ടി എന്ന സാമൂഹിക വ്യക്തിക്കും അത്രത്തോളം പ്രാധാന്യം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രധാന ഇവന്റുകളിലും മമ്മൂക്കയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതും ആരാധകർക്ക് വലിയ രീതിയിൽ സങ്കടമുണ്ടാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസമാണ് മമ്മൂക്ക വീണ്ടും ഷൂട്ടിംഗ് റെസ്യൂം ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിനുശേഷം അദ്ദേഹം ലണ്ടനിലേക്ക് പോവുകയും പാട്രിയോട്ട് എന്ന സിനിമയുടെ ഷെഡ്യൂൾ പൂർത്തിയാക്കി തിരിച്ച് കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ അതിദാരിദ്ര്യം അവസാനിച്ചു എന്ന പ്രഖ്യാപനത്തിൽ മമ്മൂട്ടി സജീവ ഭാഗമായി. അതിനുശേഷം ഒരു പബ്ലിക് ഇവന്റിലും മമ്മൂക്ക പങ്കെടുത്തു. എന്നാൽ ഈ സ്റ്റേറ്റ് അവാർഡിന്റെ മധുരം ഇരട്ടിയാക്കുകയാണ്. മമ്മൂട്ടി എന്ന നടനെ മലയാളികൾ ആഘോഷിച്ചു വരുന്ന കാലയളവിലായിരുന്നു ആ ഒരു ഇടവേള സംഭവിച്ചത്. എന്നാൽ ഇടവേള അവസാനിച്ച് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവും സ്റ്റേറ്റ് അവാർഡും ആരാധകർക്ക് ഇരട്ടി മധുരമാണ് ഉണ്ടാക്കുന്നത്. 1984 അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യമായി മമ്മൂട്ടി എന്ന നടന് ഒരു സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുന്നത്. പിന്നീട് 1989-ൽ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് വേണ്ടി രണ്ടാം തവണയും സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. 93-ൽ വിധേയൻ, പൊന്തന്മാട, മൃഗയ എന്നീ 3 ചിത്രങ്ങൾക്ക് കൂടെ വേണ്ടിയാണ് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചത്. പിന്നീട് 2004-ൽ കാഴ്ച, 2009-ൽ പാലേരി മാണിക്യം, 2022 നൻപകൽ നേരത്ത് മയക്കം, 2024 ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടി സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. മമ്മൂക്കയുടെ ഏഴാമത്തെ സ്റ്റേറ്റ് അവാർഡാണ് ഭ്രമയുഗത്തിലൂടെ സാധ്യമായത്. മമ്മൂക്കയുടെ മറ്റ് സ്റ്റേറ്റ് അവാർഡിൽ നിന്നൊക്കെ ഭ്രമയുഗം വ്യത്യസ്തമാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ കാരണം ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങി എന്നുള്ളതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന മലയാള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന പ്രത്യേകതയാണ് പ്രധാനമായും ഭ്രമയുഗത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന DS എന്ന സംവിധായകൻ Rahul Sadasivan ന്റെ മൂന്നാം ചിത്രമാണ് ഭ്രമയുഗം. മമ്മൂട്ടിയുമായി Rahul Sadasivan ഒന്നിക്കുന്നു എന്ന റൂമറുകൾ സജീവമാകുന്നത് മുതൽ ചിത്രത്തിന്റെ പ്രമേയം അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് ഏവരെയും ഞെട്ടിച്ചു. മമ്മൂട്ടി എന്ന നടന്റെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ ഗെറ്റപ്പുകളൊരുങ്ങിയ ഫസ്റ്റ് ലുക്കുകൾ ഒന്നായിരുന്നു ഭ്രമയുഗത്തിൻ്റെത്. അതുപോലെ തന്നെ ചിത്രത്തിന്റെ പ്രമേയവും അത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു.
വളരെ ചുരുക്കം കഥാപാത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന ചിത്രത്തിൽ കൊടുമൺ പോറ്റിയും ചാത്തനുമായാണ് മമ്മൂട്ടി നിറഞ്ഞാടിയത്. ഈ രണ്ട് കഥാപാത്രങ്ങളും മമ്മൂട്ടി അനശ്വരമാക്കി. കൊടുമൺ പോറ്റിയുടെ ഓരോ മാനറിസങ്ങളും മലയാളികളെ അത്രത്തോളം വിസ്മയിപ്പിച്ചു. മമ്മൂട്ടി എന്ന നടനെ ഇനിയും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്ന് തെളിയിച്ച ചിത്രമായി ഭ്രമയുഗം അവശേഷിക്കുകയാണ്. അതിനുശേഷം എത്തിയ ഒട്ടനവധി ചിത്രങ്ങളിൽ മമ്മൂട്ടി എന്ന നടന്റെ കരിയറിലെ നിർണായക വഴിത്തിരിവുകൾ തന്നെയാണ്. മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ഏറ്റവും കൂടുതൽ തവണ നേടുന്ന നടൻ എന്ന പ്രത്യേകതയാണ് ഇപ്പോൾ മമ്മൂട്ടിക്കുള്ളത്. മമ്മൂക്ക എന്ന നടനെ ഒരുപാട് ഇനിയും മലയാളി സിനിമകളും എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്ന് തെളിയിക്കുന്ന വേഷങ്ങളാണ് ഈ അടുത്ത കാലത്തൊക്കെ വന്നത്. അതിലെ ഒരു പൊൻതൂവലാണ് ഭ്രമയുഗം എന്ന് പറയേണ്ടി വരും. ഹൊറർ മൂഡിലെത്തിയ ഭ്രമയുഗത്തിനെ ഏറ്റവും സ്പെഷ്യൽ ആക്കുന്നത് ക്യാരക്ടറൈസേഷൻ തന്നെയാണ്. അതിനെ ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മമ്മൂട്ടി എന്ന നടന് സാധിച്ചു. ഇനിയും മലയാളികളും മലയാള സിനിമയും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ചാപ്റ്ററുകളുള്ള പുസ്തകമാണ് മമ്മൂട്ടി എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ് കടന്നു പോകുന്നത്. ഇനിയും ഒരുപാട് വേഷങ്ങൾ അദ്ദേഹത്തിന്റെതായി വരാനുണ്ട്. അത് കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവുകയും ചെയ്യും.